നമസ്കാരം, രാജേഷ് കുമാറാണ്. കൂട്ടുകാരെ, എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതായത് ഇപ്പോൾ നമ്മളിപ്പം വാഹനം ആ, തട്ടലോ ആ, സ്ക്രാച്ചോ കാര്യങ്ങളായി കഴിഞ്ഞാൽ ഡീലർഷിപ്പിൽ കൊണ്ടുപോകുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണം, എന്തൊക്കെ ഡോക്യുമെൻസാണ് നമ്മൾ കൊണ്ടുപോകേണ്ടത്. അപ്പോൾ ചിലർ പറയും ഇതൊക്കെ നമുക്ക് അറിയാമെന്നുള്ള കേസില്ലേ? പക്ഷേ ഒരിക്കലുമല്ല. ഇപ്പോഴും പലർക്കും ക്ലെയിം എന്താണെന്നോ എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് കൊടുക്കണമെന്നോ എന്തൊക്കെ ചെയ്യണമെന്നോ ഒരു അറിവുമില്ല. ഞാൻ പതിനാറ് വർഷമായിട്ട് ഈ ഫീൽഡിൽ നിൽക്കുന്നതുകൊണ്ട് എനിക്കറിയാൻ പറ്റും. അതായത് ഈ എ സിയിലെ കൂളിംഗ് അല്ലെങ്കിൽ ഹീറ്റ് എങ്ങനെ വെക്കണമെന്ന് പോലും ഇപ്പോഴും അറിയാത്ത വ്യക്തികളുണ്ട്. അപ്പോൾ അത് ഞാൻ പറഞ്ഞുതരാം. അതായത് നമ്മൾ ഡീലർഷിപ്പിൽ ഇപ്പോൾ വണ്ടി മതിലുരഞ്ഞു അല്ലെങ്കിൽ ഇങ്ങനത്തെ ആക്സിഡൻ്റായി. അപ്പോൾ ഞാൻ എൻ്റെ മുമ്പത്തെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും, R C book, insurance, licence മൂന്നും മസ്റ്റായിട്ട് കോപ്പി വണ്ടിക്കകത്ത് വെച്ചേക്കുക. മതിലുരഞ്ഞ കേസിലൊന്നും പോലീസ് റിപ്പോർട്ട് ആവശ്യമില്ല. പക്ഷേ ആ, വാഹനങ്ങൾ അല്ലെങ്കിൽ അതർ വെഹിക്കിൾ അതിൻ്റെ മുമ്പത്തെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ നമുക്ക് ഡീലർഷിപ്പ് പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് R C book, insurance, licence മൂന്നിൻ്റെ ഒറിജിനൽ കൊണ്ടുപോവുക. ഓക്കെ. പിന്നെ ചില ഇൻഷുറൻസ് കമ്പനികൾ ആധാർ, പാൻ കാർഡ് ചോദിക്കും. അതിൻ്റെ ഒറിജിനൽ കൊടുക്കേണ്ട ആവശ്യമില്ല. അതിൻ്റെ കോപ്പീസ് ഈ നിങ്ങൾ ഡീൽ ചെയ്യുന്ന അഡ്വൈസർ ആരാണോ അവർക്ക് അയച്ചു കൊടുത്താൽ മതി. ഓക്കെ. അപ്പം നമ്മളിപ്പം വണ്ടി ഇപ്പം ഏത് ബ്രാൻഡിൽപ്പെട്ട വണ്ടിയായാലും ആ ഡീലർഷിപ്പിൽ കൊടുക്കുന്ന സമയത്ത് ഇത്ര ഡോക്യുമെൻറ്റ് സബ്മിറ്റ് ചെയ്യുക, ക്ലെയിം ഫോമിൽ ആർ സി ഓണർ തന്നെ സൈൻ ചെയ്യുക. ആ, ബാക്കിയുള്ള പ്രോസസ്സിങ് എങ്ങനെയാണ്, അതായത് ആക്സിഡൻറ്റ് എന്താ സംഭവിച്ച റീസണും കാര്യങ്ങളും നിങ്ങൾ തന്നെ ഫില്ല് ചെയ്ത് കൊടുക്കേണ്ടി വരും. ഓക്കെ. അപ്പോൾ രണ്ടാമത്തെ കേസ്, ഇപ്പോൾ നിങ്ങൾക്ക് ബമ്പർ അല്ലെങ്കിൽ ഡിക്കി അല്ലെങ്കിൽ എല്ലാ റീപ്ലേസ്മെൻറ്റ് പാർട്സ് ആണെങ്കിൽ അപ്പോൾ കുറച്ച് ഡിലേ വരും. ഇപ്പോൾ നമുക്ക് ആ, അതായത് ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ നമുക്ക് ഡീലർഷിപ്പിൽ നമ്മൾ വണ്ടി കൊടുക്കുന്നു. ഇപ്പം അഡ്വൈസർമാരായാലും, അതായത് ഏത് ഡീലറെന്ന് ഞാൻ പറയുന്നില്ല, എല്ലാ ഏത് ഡീലറായാലും ഇപ്പോൾ ഒരു കസ്റ്റമർ വണ്ടി കൊണ്ടുവരുന്നു. ഓക്കെ. അപ്പോൾ നിങ്ങൾ എഴുതി കൊടുക്കുന്നു, സാറേ ഇത്ര ദിവസം കൊണ്ട് തരാം. അതായത് ഒരു വണ്ടി ആ ഡീലർഷിപ്പിൽ അഡ്വൈസർമാർ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇത് ശ്രദ്ധിക്കുക. നിങ്ങൾ നല്ല ഡീലിംഗാണ് ചെയ്യുന്നുണ്ടെങ്കിലും ഒരു വണ്ടി തട്ടി ഒരു കസ്റ്റമർ വരുന്നു, ചിലപ്പോൾ ആ വണ്ടിയെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന വ്യക്തികളായിരിക്കും. ഒരു കാരണവശാലും നിങ്ങൾ കസ്റ്റമറെ പേടിപ്പിക്കരുത്. എൻ്റെ സാറേ ഇത്രയും ആക്സിഡൻറ്റ് പറ്റിയോ, എൻ്റെ അമ്മോ എന്തു ചെയ്യും എന്തു ചെയ്യും.
ഇത് ഈ വണ്ടി കിട്ടാൻ വേണ്ടി എന്തായാലും ഒന്നൊന്നര മാസം കഴിയും. ചില ക്യാരക്ടറുള്ള ആൾക്കാരുണ്ട്. ഒരു കാരണവശാലും നിങ്ങൾ ഒരു മനുഷ്യ മനുഷ്യന്മാരാണ്, ആരെ പേടിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. വണ്ടി കൊണ്ടുവരുന്ന ഡോക്യുമെൻറ്റ് സാറേ എന്തായാലും പറ്റിയത് പറ്റി, നമുക്ക് മാക്സിമം ഇൻഷുറൻസ് ക്ലെയിം വാങ്ങിച്ചിട്ട് സാറിന് മാക്സിമം പെട്ടെന്ന് വണ്ടി തരാം. ആ ഒരു പോസിറ്റീവ് വാക്ക് മതി. ഓക്കെ, അത് ഉറപ്പായിട്ടും ഇത് കാണുന്ന പുതിയ വളർന്നു വരുന്ന അഡ്വൈസർമാർ കാണുക. എൻ്റെ പതിനാറ് വർഷത്തെ എക്സ്പീരിയൻസാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യുന്നത്. ഓക്കെ, അപ്പം നമ്മൾ ഡോക്യുമെൻ്റ് എല്ലാം കൊടുത്തു, ക്ലെയിം ഫോമിൽ സൈൻ ചെയ്തു, റീസൺ എഴുതി, ഓക്കെ, ഡെലിവറി തന്നു. അതായത് ഇപ്പം ഏത് ബ്രാൻഡിൽപ്പെട്ട വാഹനങ്ങളുടെ പാർട്സ് അവൈലബിലിറ്റി നമുക്കറിയാൻ പറ്റും. മുമ്പ് അങ്ങനെ പറ്റില്ല, ഇപ്പം അറിയാൻ പറ്റും. ഏത് ലോകത്തുണ്ടെങ്കിലും നമുക്കറിയാൻ പറ്റും. ഓക്കെ, അപ്പം മാക്സിമം പെട്ടെന്ന് കസ്റ്റമർക്ക് കൊണ്ട്, അപ്പം നമ്മുടെ ഡോക്യുമെൻറ്റേഷൻ പക്കയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് വണ്ടി കിട്ടും. അതായത് ഒരു വണ്ടി തട്ടി വന്നു കഴിഞ്ഞാൽ മാക്സിമം അവരെ സപ്പോർട്ട് ചെയ്യുക. എല്ലാ ഡീലർഷിപ്പും പെട്ടെന്ന് വണ്ടി ഇറങ്ങാനേ നോക്കത്തുള്ളൂ. പിന്നെ ചില ഇൻഷുറൻസ് കമ്പനിയിലെ സർവേ ഡിലേയും അത് ഞാൻ പിന്നെ അടുത്തൊരു വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആക്സിഡൻറ്റ് അല്ലെങ്കിൽ ഒരിക്കലും ആക്സിഡൻറ്റ് വാക്ക് ഉപയോഗിക്കാൻ എനിക്ക് ഇല്ല. തട്ടി മുട്ടി പോകുന്ന സമയത്ത് ഈ original R C book, insurance, licence മൂന്നിൻ്റെ ഒറിജിനൽ കൊടുക്കുക. ആധാർ, പാൻ കാർഡ് ഒറിജിനൽ ഒരിക്കലും കൊടുക്കേണ്ട ആവശ്യമില്ല, കോപ്പി ത്രൂ കൊടുത്താൽ മതി. ചില ഇൻഷുറൻസ് കമ്പനിക്ക് നിർബന്ധമായിട്ടത് വേണമെന്നൊക്കെ ഉണ്ട്. എന്ന് വെച്ചാൽ അമ്പതിനായിരത്തിന് മേലുള്ള ക്ലെയിമുണ്ട്, ഒരു ലക്ഷത്തിന് മേലുള്ള ക്ലെയിമുണ്ട്. അങ്ങനത്തെ കേസുകൾക്ക് ഇത് നമ്മൾ കൊടുക്കേണ്ടി വരും. ഓക്കെ, അപ്പോൾ എൻ്റെ അടുത്ത് ഇന്നലെ ഒരു വ്യക്തി മെസ്സേജ് അയച്ചു, രാജേഷേ ഇതൊക്കെ നമുക്കറിയാമുള്ള കാര്യങ്ങളല്ലേ. ഞാൻ പറഞ്ഞു, ചേട്ടാ നിങ്ങളെ വണ്ടിയെടുത്ത് ഇത്ര വർഷമായി, ഇപ്പോഴും പുതിയ വണ്ടികൾ ഒരുപാട് ഇറങ്ങുന്നുണ്ട്. ആർക്കും എ സിയിലെ കൂളിങ് വയ്ക്കുന്ന ഓപ്ഷൻ പോലും അറിയാത്ത വ്യക്തികളാണ്. അവർക്കെങ്കിലും ഉപകാരപ്പെട്ടെന്നാണ് ഞാൻ വീഡിയോ ഇടുന്നത്. ക്ലൈമിനെ കുറിച്ച് എൻ്റെ ഒരു അനുഭവം പറയാം. ആർക്കും യാതൊരു ഐഡിയ ഇല്ല. വണ്ടി തട്ടുന്നു, ഉരയ്ക്കുന്നു, കൊണ്ടോടുന്നു, ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസ് അല്ലേ, ഫുള്ള് സ്ക്രാച്ചായിട്ട് ചെയ്യാം എന്നൊക്കെ മൈൻഡുള്ള വ്യക്തികളാണ്. അതുകൊണ്ട് കൂട്ടുകാരെ, ഡീലർഷിപ്പിൽ കൊണ്ടു കൊടുക്കുന്ന സമയത്ത് ബാക്കിയുള്ള ഇത്രയും ഡോക്യുമെൻറ്റ്സ് കൊണ്ടുപോവുക.
ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസ് ആണെങ്കിൽ ആയിരം രൂപ കമ്പൽസറി അല്ലെങ്കിൽ പ്രോസസ്സിങ് ഫീ എന്ന് പറഞ്ഞിട്ട് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ആ ആയിരം രൂപ മാത്രം അടച്ചാൽ മതി. ചിലപ്പോൾ സാൽവേജ് എമൗണ്ട് കാര്യങ്ങളും മാക്സിമം ആയിരത്തി ഇരുന്നൂറ് പോട്ടെ, ആയിരത്തി അഞ്ഞൂറ് മാത്രം അടച്ചാൽ മതി. ശ്രദ്ധിക്കുക, ബി ടു ബി ഇൻഷുറൻസ് ആണെങ്കിൽ മാത്രം. ഈ ഇൻഷുറൻസിൻ്റെ ഒരു വീഡിയോസ് ഞാൻ എൻ്റെ യൂട്യൂബിലുണ്ട്, നിങ്ങൾക്ക് സെർച്ച് ചെയ്താൽ അറിയാൻ പറ്റും. ഓക്കെ, പിന്നെ അഡ്വൈസർമാർ എക്സ്പീരിയൻസ് ഉള്ള ഇനി വളർന്നു വന്ന ആൾക്കാർ മാനം അല്ലെങ്കിൽ ഒരിക്കലും കസ്റ്റമേഴ്സിനെ നമ്മൾ പേടിപ്പിക്കരുത്. സാറേ ഓക്കെ സമ്മതിച്ചു, ഞാൻ എത്രയും പെട്ടെന്ന് റെഡിയാക്കി തരാം, ആ ഒരു വാക്ക് മാത്രം പറയുക. ഓക്കെ, വേറെ പ്രൊസീജിയർ കാര്യങ്ങളൊന്നുമില്ല. ഇത് ശ്രദ്ധിക്കുക. നമ്മൾ ഹോംലി അല്ല മതിൽ പറഞ്ഞ കേസുകൾ ഒരു അമ്പതിനായിരത്തിനകത്താണെങ്കിൽ പോലീസ് റിപ്പോർട്ടിൻ്റെ ആവശ്യമില്ല. ഈ ടൂ വീലർ തട്ടിയാലും അതർ വെഹിക്കിൾ തട്ടിയാലും ഈ മൂന്ന് വണ്ടികൾ തട്ടിയാലും ഉള്ള കാര്യങ്ങൾ എൻ്റെ യൂട്യൂബിൽ ഉള്ള വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് ഫോളോ അപ്പ് ചെയ്യുക, ഒന്നുകൊണ്ട് പേടിക്കേണ്ട ആവശ്യമില്ല. പിന്നെ നിങ്ങൾക്ക് എന്ത് ക്ലെയിമിനെ കുറിച്ച് എന്ത് സംശയം ഉണ്ടെങ്കിലും നൂറ് ശതമാനം നിങ്ങളൊരു ഫാമിലിപ്പെട്ട ഒരു വ്യക്തിയെ പോലെ എന്നെ സംസാരിക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് ഡൗട്ടുണ്ടോ എന്നെ കോൺടാക്ട് ചെയ്യാം. ഞാൻ ഓപ്പണായിട്ട് എൻ്റെ ഫേസ്ബുക്കിലും ഞാൻ യൂട്യൂബിലും എൻ്റെ മൊബൈൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thank you.